ഗസയിൽ ഇസ്രായേൽ എല്ലാത്തരം മാനുഷികതയെയും മാനവികതയെയും ലംഘിച്ചുകൊണ്ട് തകർത്തെറിഞ്ഞുകൊണ്ടുള്ള വംശഹത്യ തുടരുമ്പോൾ ഇസ്രായേലിനെതിരെ ലോകവ്യാപകമായി ആഗോളതലത്തിൽ തന്നെ ഈ ബഹിഷ്കരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ഇന്ത്യയിലും വിവിധ നഗരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിലൊക്കെ സഹകരിക്കുന്ന വ്യവസായ ബ്രാൻഡുകളെ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ് BDS എന്ന മൂവ്മെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൈൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ ഇസ്രായേലുമായി നേരിട്ട് സഹകരിക്കുന്ന വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെ സഹകരിക്കുന്ന ബ്രാൻഡുകൾക്കെതിരെയാണ് ഈ പ്രതിഷേധക്കാർ വലിയ ബഹിഷ്കരണ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സൂഡിയോ എന്ന് വെച്ചാൽ ടാറ്റയുടെ ബ്രാൻഡാണ്. ടാറ്റ ഈ പ്രതിരോധ രംഗത്തൊക്കെ പലതരത്തിൽ ഇസ്രായേലുമായി സഹകരിക്കുന്നുണ്ട്. അപ്പോൾ സൂഡിയോ ബ്രാൻഡിന് മുന്നിൽ കഴിഞ്ഞ ദിവസം SIO വിദ്യാർത്ഥി സംഘടനയും ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമോ അല്ലെങ്കിൽ വിമർശനമോ സോഷ്യൽ മീഡിയയിൽ സംഘ് പ്രൊഫൈലുകളിൽ നിന്ന് വരുന്നത് നമുക്കത് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഗസയുടെ കാര്യത്തിൽ തന്നെ അവർക്ക് മറുത്തൊരു നിലപാടില്ല, ഇസ്രായേലിനൊപ്പമുള്ള നിലപാടാണ്. പക്ഷേ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ ബഹിഷ്കരണ രാഷ്ട്രീയത്തിൽ എന്ത് നിലപാടെടുക്കണം എന്നറിയാതെ ഉഴലുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ആ വിഷയത്തെ എങ്ങനെ കാണാമെന്നത് കൂടി സംസാരിക്കുകയാണ് നമ്മൾ. ദാവൂദ് സാഹിബ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സംഘികളുടെ ഭാഗത്തുനിന്ന് വരുന്ന വിമർശനങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷേ കേരളത്തിലെ മറ്റ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ഇസ്രായേലിനെതിരെയുള്ള ബഹിഷ്കരണ രാഷ്ട്രീയത്തിൽ ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ടോ?
അല്ല, ഈ ബഹിഷ്കരണം, ഇസ്രായേലിനെതിരായ ബഹിഷ്കരണം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ളതല്ല. ഇപ്പം സൈഫ് പറഞ്ഞ സുഡിയോക്കെതിരായുള്ള പ്രതിഷേധം പോലെ അത് കേരളത്തിലല്ല തുടങ്ങിയത്, ഹൈദരാബാദിലാണ് ഇത് ആദ്യമായിട്ട്.
ഇന്ത്യയിലൊട്ടാകെയുണ്ട്.
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ആഴ്ചയാണ് ഹൈദരാബാദിലെ സുഡിയോ ഷോറൂമിന് മുമ്പിൽ പ്രതിഷേധം നടക്കുന്നത്. BDSുമായി അഫിലിയേറ്റ് ചെയ്ത ഒരു NGO ആണ് അത് സംഘടിപ്പിച്ചത്. പിന്നെ റോത്തക്ക്, പാറ്റ്ന അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് SIOൻ്റെ നേതൃത്വത്തിൽ നടന്നു. അപ്പോൾ അതിനുശേഷമാണ് മലയാളം സൈബർ സ്പേസിൽ ഇത് വലിയ ചർച്ചയാവുന്നത്. അപ്പോൾ ഇന്ന് ഒരു മലയാളം ചാനൽ അതുമായി ബന്ധപ്പെട്ട് കൊടുത്ത വാർത്ത കൊടുത്ത തലക്കെട്ട് പിന്നെ സുഡിയോക്കെതിരെ ബഹിഷ്കരണാഹ്വാനം, പരിഹാസവും പ്രതിഷേധവും എന്തോ ആണ് കൂടുതൽ. അപ്പോൾ ഈ ബഹിഷ്കരണാഹ്വാനത്തെ പരിഹസിക്കുന്നുണ്ട്. പരിഹസിക്കുന്നത് സൈഫ് പറഞ്ഞവർ ഈ റൈറ്റ് വിങ് ഹാൻഡിലുകളാണ്. പക്ഷേ ആ പരിഹാസത്തെയാണ് ഒരു മുഖ്യധാരാ ചാനൽ വാർത്തയാക്കി മാറ്റിയിരിക്കുന്നത്. പക്ഷെ ഇതിൽ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് ലോകത്ത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളൊരു സമരായുധമാണ്. ഇപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരായുധമാണെന്ത്? ബഹിഷ്കരിക്കുക. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളത് ഗാന്ധിജിയാണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിന് അതൊരു പ്രസ്ഥാനമായിട്ട് തന്നെ. ഇപ്പോൾ ചർക്ക, എങ്ങനെയാണ് ചർക്ക നമ്മുടെ ദേശീയ ചിഹ്നങ്ങളിലൊന്നായി മാറിയത്? നമുക്ക് സ്വന്തമായി നൂൽ നൂൽക്കാം. മാഞ്ചസ്റ്ററിൽ നിന്ന് വരുന്ന എന്താണ് ടെക്സ്റ്റൈൽ, മാഞ്ചസ്റ്റർ ടെക്സ്റ്റൈൽസിൻ്റെ വസ്ത്രങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതില്ല, ബ്രിട്ടീഷ് വസ്ത്രങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതില്ല, നമുക്ക് സ്വന്തമായി വസ്ത്രങ്ങളാകാം, വസ്ത്രങ്ങൾ നെയ്തെടുക്കാം എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ചർക്ക എന്നൊരാശയം ഒരു ഇതുപോലും വരുന്നത്. അപ്പോൾ അത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഫോം ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു അപ്പാർത്തീഡ് സ്റ്റേറ്റാണ്, ഒരു വിവേചന രാജ്യമാണ്, അതൊരു കൊളോണിയൽ എൻ്റർപ്രൈസാണ് എന്ന നിലപാടാണ് ലോകത്തെങ്ങുമുള്ള പുരോഗമനവാദികൾക്കും ജനാധിപത്യവാദികൾക്കും മനുഷ്യാവകാശ പ്രവർത്തകർക്കുള്ളത്. അപ്പോൾ അത് ആ ഒരു എൻ്റർപ്രൈസിനെതിരായിട്ടുള്ള ബഹിഷ്കരണം, അത് ഒരു നോൺ വയലൻറ്റ് പ്രൊട്ടസ്റ്റ് എന്നുള്ള നിലക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ആ ആശയത്തിൽ നിന്നാണ് 2005-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഈ മൂവ്മെൻറ്റ് ആരംഭിക്കുന്നത്. BDS, boycott, divestment and sanctions, ബഹിഷ്കരിക്കുക, നിക്ഷേപങ്ങൾ പിൻവലിക്കുക, ഉപരോധം ഏർപ്പെടുത്തുക. അതായത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട, ഇസ്രായേലിൻ്റെ ഈ കൊളോണിയൽ പ്രോജക്റ്റുമായി ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളാവട്ടെ, പ്രോഡക്റ്റുകളാവട്ടെ, ബ്രാൻഡുകളാവട്ടെ, ഏജൻസികളാവട്ടെ, അവയെ either boycott, divest or sanction. ഇതാണ് അതിൻ്റെ ഉസ്മാൻ ബർഗൂത്തി, ഉമർ ബർഗൂത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടിവിസ്റ്റാണ് അതിന് തുടക്കം കുറിക്കുന്നത്. ഇത് സൗത്ത് ആഫ്രിക്കയിൽ തുടങ്ങാൻ കാരണം വെച്ചാൽ സൗത്ത് ആഫ്രിക്കയിലെ അപ്പാർത്തീഡ് റെജീം ഉണ്ടായി, വർണ്ണവിവേചന ഭരണകൂടം നിലനിൽക്കുമ്പോൾ അതിനെതിരായിട്ട് സമാനമായിട്ടുള്ള സമരം ലോകത്തെങ്ങും പുരോഗമനവാദികളായിട്ടുള്ള ആളുകൾ നടത്തിയിരുന്നു. അത് വലിയ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു. ഇപ്പോൾ BDS movement കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ലോകത്ത് വളരെ ആക്റ്റീവാണ്. അത് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലാണ്. അത് ഇസ്രായേലിന് വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്, പല നിലക്കുള്ള തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ മെനിയാന്ന് പാരീസിൽ നിന്ന് വന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു ഫ്രഞ്ച് പോർട്ടിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ഒരു കൺസൈൻമെൻറ്റ്, ഒരു ഷിപ്പ് പോകാൻ പറ്റുന്നില്ല. കാരണം ആ കൺസൈൻമെൻറ്റ്സ് സമയത്തിന് ലോഡ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം അവിടുത്തെ ട്രേഡ് യൂണിയൻ, അവർ BDSുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത ട്രേഡ് യൂണിയൻ ഞങ്ങളിതിൽ സമ്മതിക്കില്ല എന്നവർ പറയുന്നു. ഇത് വളരെ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വലിയ തലവേദന ലോകത്ത് പല പോർട്ടുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് BDSുമായിട്ട് കൂടുതൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ പോർട്ടിലെ ട്രേഡ് യൂണിയൻസ് വളരെ ആക്റ്റീവായിട്ട് ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിൽ നിന്നുള്ള കൺസൈൻമെൻറ്റ്, ഷിപ്മെൻറ്റ്സ് അത് അൺലോഡ് ചെയ്യുന്നതിലും അത് ഇസ്രായേലിലേക്കുള്ള ഷിപ്മെൻറ്റ്സ് ലോഡ് ചെയ്യുന്നതിലും അവർ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് ലോകത്ത് പലയിടത്തും.
വിശാഖപട്ടണത്തും ചെന്നൈയിലുണ്ട്.
വിശാഖപട്ടണത്തുണ്ടായിട്ട്, കൽക്കത്തയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇടതുപക്ഷ trade union, all India Kisan Sabha, അവരൊക്കെ BDS ആയിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. SFI BDS ആയിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇസ്രായേലിൻ്റെ ഈ കൊളോണിയൽ പദ്ധതികൾ, ഈ അവരുടെ അധിനിവേശ പദ്ധതികൾ കൂട്ടു നിൽക്കുന്ന സ്ഥാപനങ്ങൾ, പ്രോഡക്റ്റ്. ഇപ്പോൾ HP free office എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട് BDS മുന്നോട്ട് വെക്കുന്നത്. ഹ്യൂലറ്റ് പെക്കാർഡ് ഉണ്ടല്ലോ, ഹ്യൂലറ്റ് പെക്കാർഡിൻ്റെ അവർ ഇവരുടെ വെസ്റ്റ് ബാങ്കിലെ ഇവരുടെ സെറ്റിൽമെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഇതൊക്കെയോ ചില പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിന് ഹ്യൂലറ്റ് പെക്കാർഡ് അതിന് ബഹിഷ്കരിക്കുക എന്നത് അപ്പോൾ ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുണ്ട്. HP systems ഉപയോഗിക്കാത്ത ഓഫീസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്. അതുപോലെ അക്കാഡമിക് ബോയ്ക്കോട്ട്, അതാണ് ഏറ്റവും ശക്തമായിട്ട് നിൽക്കുന്നത്. അക്കാഡമിക് ബോയ്ക്കോട്ട് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഈ പദ്ധതികളുമായി ചേർന്ന് നിൽക്കുന്ന അക്കാഡമിക് വ്യക്തിത്വങ്ങളാകട്ടെ, അക്കാഡമിക് സ്ഥാപനങ്ങളാകട്ടെ, അവയായിട്ട് അക്കാഡമിക് ടൈപ്പ് ഉണ്ടാകാൻ പാടില്ല. ഇത് ഒരുപാട് യൂറോപ്യൻ, അമേരിക്കൻ യൂണിവേഴ്സിറ്റീസിൽ വലിയ പ്രൊട്ടസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. ഈവൻ അത് അവരുമായി ബന്ധപ്പെട്ട കൺസേർട്ട്, പെർഫോമൻസ് അതുപോലും ബഹിഷ്കരിക്കപ്പെടുകയും ക്യാൻസൽ ചെയ്യുകയും ഇസ്രായേലി ആർട്ടിസ്റ്റുകൾക്ക് പരിപാടി സംഘടിപ്പിക്കാൻ പറ്റാതെ മടങ്ങിപ്പോകേണ്ടി വരികയൊക്കെ ചെയ്ത ഡസൻ കണക്കിന് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നോൺ വയലൻറ്റ് ഗാന്ധിയൻ പ്രൊട്ടസ്റ്റ് മോഡലാണ് BDS എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഈ പറയുന്ന ഈ പ്രൊട്ടസ്റ്റ് മോഡലിൻ്റെ ഏതാണ് മാതൃകാ രാജ്യമാണിത് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ നോൺ വയലൻറ്റ് പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ഈ ബഹിഷ്കരണ രാഷ്ട്രീയം, അത് യഥാർത്ഥത്തിൽ ഗാന്ധിജിയുടെ ഒരു ഇതാണ്. ആ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ മാതൃരാജ്യമാണ് ഇന്ത്യയിൽ. ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനം അധികം ശക്തമായിട്ടില്ല. നമ്മുടെ രാഷ്ട്രീയ കാലാവസ്ഥ തന്നെ ഒരു ഘടകമാണ്. അപ്പോൾ അതിനിടെയാണ് ഇപ്പോൾ ഈ ടാറ്റയ്ക്കെതിരെ ടാറ്റ കൺസൾട്ടൻസി സർവീസ്, അതേമാതിരി ടാറ്റയുടെ ഒരു ഫിനാൻസും എക്കണോമിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അവരുടെ വേറൊരു ഏജൻസി, ഇങ്ങനെ ഒന്ന് രണ്ട് ടാറ്റയുടെ സബ്സിഡിയറീസ്, ടാറ്റ മോട്ടോഴ്സ്, അവരൊക്കെ ഇസ്രായേലിൽ അവർക്ക് പല പ്രോജക്റ്റുകളുമുണ്ട്. അത് ഇസ്രായേൽ IDF-ഉമായിട്ട് ഡയറക്റ്റ്ലി ലിങ്ക്ഡാണ്, IDF-ഉമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ടാറ്റയെ BDSൻ്റെ ഇതിൽപ്പെടുത്തുക, ടാറ്റയെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് BDS ഒരു സ്ലോഗനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ഒരു പോപ്പുലർ ബ്രാൻഡാണ് സുഡിയോ. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് ജനാധിപത്യപരമായ ഒരാൾക്കുള്ള അവകാശമാണ്. ഇത് ലോകത്ത് ഏറ്റവും മാരകമായുള്ള വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റ്, ഞങ്ങളത് വാങ്ങുന്നില്ല, ഞങ്ങളത് ബഹിഷ്കരിക്കുന്നു, നിങ്ങളത് ബഹിഷ്കരിക്കണം എന്ന് പറയാൻ ആർക്കും അവകാശമുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്താണ്, നിങ്ങൾ TCS അല്ലേ പാസ്പോർട്ട് തരുന്നത്, പിന്നെ ടാറ്റയുടെ വിമാനത്തിൽ കയറിയല്ലേ നിങ്ങൾ പറക്കുന്നതെന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. ബഹിഷ്കരിക്കാൻ പറ്റുന്നതിനൊക്കെ അവർ ബഹിഷ്കരിക്കും. ഇനി അവർക്ക് പറ്റുന്നില്ല അത് അവരുടെ ചോയ്സാണ്, അവരുടെ റൈറ്റാണ്, അവരുടെ ഡിസ്ക്രിഷനാണ്. ഞങ്ങൾ ഇന്നത് ബഹിഷ്കരിക്കും, ഇന്നത് ഞങ്ങൾക്ക് ബഹിഷ്കരിക്കാൻ പറ്റുന്നില്ല, ഇന്നത് ബഹിഷ്കരിക്കാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്തു. അതൊക്കെ ആ പ്രൊട്ടസ്റ്റ് നടത്തുന്നവരുടെ അവരുടെ ഡിസ്ക്രിഷനാണ്. പക്ഷേ അവരെന്താണ് മുന്നോട്ട് വെക്കുന്ന ആശയം? ഒരു കയ്യിൽ രക്തം പുരണ്ട ഒരു ബ്രാൻഡാണ് ടാറ്റ. ഇതാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ആ രക്തം പുരണ്ട അവരായിട്ട് ഞങ്ങളില്ല, ഞങ്ങൾക്ക് ഇടപാടില്ല, അതുമായിട്ട് നിങ്ങൾ ഇടപാട് നടത്തരുത്. അതൊരു ഒരു രാഷ്ട്രീയ പ്രക്ഷോഭമാണ്, ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റാണ്. അത് ഒരു നോൺ വയലൻ്റ് ആയിട്ടുള്ള ഒരു ഗാന്ധിയൻ സമരമുറയാണ്. ആര് നടത്തിയാലും അവർക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. ഈ ഗസയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ അവർ അഭിവാദ്യം ചെയ്യപ്പെടേണ്ടവരാണ്.
saajims, ഈ BDS മൂവ്മെൻറ്റിനോടുള്ള ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന എതിർപ്പിനെ എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് തോന്നുന്നത് ടാറ്റയാണ് എതിർ പക്ഷത്തുള്ളത് എന്നുള്ളതുകൊണ്ടാണ് ആ പരിഹാസവും മറ്റും ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതർവൈസ് അതങ്ങനെ അത്ര ശ്രദ്ധേയമായൊരു ബോയ്ക്കോട്ട് ആഹ്വാനമൊന്നും അല്ല അത്. ഇന്ത്യയിലെ വളരെ കുറച്ച് നഗരങ്ങളിൽ മാത്രം കുറച്ച് പേർ മാത്രം പങ്കെടുത്ത ഒരു സമരരീതിയാണത്. ഇന്ത്യയിൽ അത് തുടങ്ങിയിട്ട് തന്നെ 2004-ലോ മറ്റോ ആരംഭിച്ചതാണ്. ഈ പറയുന്ന ഈ BDS മൂവ്മെൻറ്റിൻ്റെ ഇന്ത്യൻ വേർഷൻ എന്ന് പറഞ്ഞാൽ 2004-ലോ മറ്റോ ആരംഭിച്ചതാണ്. പ്രധാനമായിട്ടും സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് ഒക്കെയാണ് നടക്കുന്നത്. അക്കാഡമിക് ബോയ്ക്കോട്ടാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കുന്തമുന എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യയിൽ അങ്ങനെ ഫലസ്തീന് വേണ്ടിയുള്ള പ്രൊട്ടസ്റ്റ് അങ്ങനെ കാര്യമായിട്ടില്ല. ഇപ്പം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ കാണുന്ന പോലെ ഫലസ്തീൻ കോസിന് വേണ്ടി ഇന്ത്യയിൽ അങ്ങനെ വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടായ സംഭവങ്ങളില്ല. പക്ഷേ ഇതിലെ പ്രശ്നം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ടാറ്റയാണ് അപ്പുറത്തുള്ളതുകൊണ്ടാണ്. ടാറ്റയെ പറ്റി പറയുമ്പോൾ മുമ്പ് JRD ടാറ്റ മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ പറഞ്ഞു ടാറ്റയുടെ കയ്യിൽ രക്തം പുരണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ തോതിൽ വിമർശനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ ടാറ്റ എന്ന് പറയുന്ന ഗ്രൂപ്പ് നമ്മളൊരു ദേശീയ മുതലാളിയാണെന്നും അതൊരു ദേശീയ കോർപ്പറേറ്റ് ആണെന്നും എന്താണ് ദേശീയ ബൂർഷ്വാസി എന്നാ പറയുമല്ലോ ബിർളയെ പറ്റിയും ടാറ്റയെ പറ്റിയും, മാന്യന്മാരായ കോർപ്പറേറ്റുകളാണെന്നുള്ളൊരു ഇമേജ് അവർ അവരുടെ PR വർക്കിലൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മൂന്നാറിലെ സംഭവം നടക്കുമ്പോൾ മൂന്നാറിലെ പ്രശ്നമുണ്ടല്ലോ, മൂന്നാർ സമരമൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ മൂന്നാർ ഇപ്പോഴും അങ്ങനെ മനോഹരമായി നിൽക്കുന്നത് അതിപ്പോൾ ടാറ്റയുടെ കയ്യിലുള്ളതുകൊണ്ടാണ് എന്നൊരു നറേറ്റീവ് ഉണ്ട്. ടാറ്റ അത് ഓൺ ചെയ്തുകൊണ്ടാണ് നമുക്കിപ്പോൾ ടൂറിസം സ്പോട്ടായിട്ട് പോകേണ്ടി വരുന്നത്. അതർവൈസ് അതല്ലെങ്കിൽ അവിടെ ആകെ ഛിന്ന ഭിന്നമായിട്ട് അലങ്കോലപ്പെട്ട് തുണ്ടു തുണ്ടായി മുറിക്കപ്പെട്ട കൃഷിസ്ഥലങ്ങളായി മാറിയാണ്. തേയിലത്തോട്ടാണല്ലോ അവിടുത്തെ ഏറ്റവും വലിയ ഭംഗി. അപ്പോൾ അവർ തേയിലത്തോട്ടം നിലനിർത്തുകൊണ്ടാണല്ലോ നമ്മളങ്ങോട്ട് പോകുന്നത്. അതർവൈസ് അതല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലെ മറ്റേതൊരു സ്ഥലവും പോലെ ആയിപ്പോകാനെന്നൊരു വാദമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഒരു പ്രശ്നത്തെ കാണുന്നതെന്നുള്ളതിന് മറ്റൊരു സംശയം കൂടിയാണ്. പിന്നെ ടാറ്റയെ പറ്റി പറയുമ്പോൾ ടാറ്റ അങ്ങനെ മാന്യനായ മുതലാളിയാണ്, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ആക്ഷേപങ്ങൾ കേട്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുക. പക്ഷേ സിംഗൂരിൽ എന്താ നടന്നത്? സിംഗൂരിൽ നടന്നത് നമ്മൾ കണ്ടതാണല്ലോ. അതിൽ അസമിലെ ടാറ്റയുടെ തേയിലത്തോട്ടങ്ങളിലെ തൊഴിൽ ചൂഷണത്തെക്കുറിച്ചുള്ള എത്രയോ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം മൂന്നാറിലെ പെമ്പിളി ഒരുമ സമരമാണ്. ആ സമരം എന്തിനു വേണ്ടിയായിരുന്നു? ആർക്കെതിരെയായിരുന്നു? ടാറ്റ ഓൺ ചെയ്ത് വെച്ചിട്ടുള്ളൊരു കമ്പനിയിൽ അവിടെ ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് ഈ കേരളം പോലൊരു നാട്ടിൽ കേരളത്തിലെ സാധാരണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട പ്രതിഫലവും സുരക്ഷയും വീടും ഭക്ഷണവും ആരോഗ്യ സംവിധാനങ്ങളും വിദ്യാഭ്യാസവും വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ നടത്തിയൊരു സമരമാണത്. ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഒരേ കൂലി വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തിയ സമരമാണ്. ആർക്കെതിരെയുള്ള സമരമാണ് അത്? ടാറ്റയ്ക്കെതിരെയുള്ള സമരമാണ്. അപ്പോൾ ഈ ടാറ്റ എതിർപക്ഷത്ത് നിൽക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ പരിഹസിക്കുന്നത്. അതർവൈസ് ഒരു ബഹിഷ്കരണ പ്രൊട്ടസ്റ്റ് അങ്ങനെ പരിഹസിക്കപ്പെടേണ്ട കാര്യമല്ല. അതായത് ദാവസായി പറഞ്ഞതുപോലെ ഈ പറയുന്ന ബോയ്ക്കോട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു ഗാന്ധിയൻ സമര രീതിയാണ്. അത് ഏറ്റവും മനോഹരമായി വിജയകരമായി നടപ്പാക്കിയത് സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ അത് വിജയകരമായ മറ്റൊരു കാരണം കൂടിയുണ്ട്. സൗത്ത് ആഫ്രിക്കയിലെ അപ്പാർത്തീഡിനെതിരായിട്ടുള്ള സമരത്തെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയെ പിന്തുണച്ചിരുന്നു. അപ്പോൾ ആ പിന്തുണയുള്ളതുകൊണ്ടാണ് അതൊരു ഗ്ലോബൽ മൂവ്മെൻറ്റായി മാറുകയും സൗത്ത് ആഫ്രിക്ക ഒടുക്കം ഈ അപ്പാർത്തീഡ് അവസാനിപ്പിക്കേണ്ടി വരുന്നത്. ഇന്ത്യയിൽ നോക്കുക, അപ്പോൾ ഇന്ത്യയിൽ ബഹിഷ്കരണാഹ്വാനം, നിസ്സഹകരണ പ്രസ്ഥാനം അത് ഏതെങ്കിലും തരത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തെ അലോസരപ്പെടുത്തിയിരുന്നു? ഇല്ല. ഇപ്പോൾ നമ്മളിവിടെ ചർക്കയിൽ നൂല് നൂറ്റുകൊണ്ടോ നമ്മൾ ബ്രിട്ടീഷ് വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് ബ്രിട്ടനൊരു നഷ്ടം ഉണ്ടായിട്ടില്ല. അവരത് വേറെ സ്ഥലത്ത് കൊണ്ട് വിറ്റു. ഇവിടെ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കുറഞ്ഞ തൊഴിലധ്വാനം ഉപയോഗിച്ച് അവർ ചൂഷണം ചെയ്തെടുക്കുന്ന പരുത്തി അവിടെ കൊണ്ടുപോയിട്ടാണ് വസ്ത്രമാക്കിയത്. അവരവരുടെ മറ്റ് കോമൺവെൽത്തിൽ കൊണ്ടുപോയി വിറ്റഴിച്ചു. ഇന്ത്യയിൽ ആരും ഉപയോഗിച്ചില്ല എന്ന് അവർക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ബഹിഷ്കരണാഹ്വാനത്തിൻ്റെ ലക്ഷ്യം സുഡിയോ പൂട്ടിക്കുക എന്നോ സൂദിയോയുടെ പെരുന്നാൾ കച്ചവടം അവസാനിപ്പിക്കുക എന്നുള്ളതോ അവരുടെ കച്ചവടം എന്ന് പറയുമ്പോൾ വേറെ ഏതെങ്കിലും ബ്രാൻഡിന് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതല്ല. ഈ മണ്ടന്മാരായ വിമർശകർ മനസ്സിലാക്കേണ്ടത് ഒരു ബഹിഷ്കരണാഹ്വാനം എന്ന് പറഞ്ഞാൽ ഒരു അവയർനെസ് പരത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ റൈറ്റ് now ഫലസ്തീനിൽ ഒരു ജനസൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് പേർ എന്താണ് പങ്കു ചേർന്നിട്ടുണ്ട്, അറിഞ്ഞോ അറിയാതെയോ പങ്കു ചേർന്നിട്ടുണ്ട്. ആ പങ്കു ചേർന്ന കോർപ്പറേറ്റുകളും കമ്പനികളും മറ്റ് ഗ്രൂപ്പുകളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വംശഹത്യയെ സഹായിക്കുകയാണ് എന്ന അവബോധം ജനങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ സുഡിയോ നാളെ അങ്ങ് പൂട്ടിച്ചളയാം. ഒരു പക്ഷേ ഈ ബോയ്ക്കോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്ന ആൾക്കാർ ചിലപ്പോൾ ഇന്ന് വൈകിട്ട് പോയിട്ട് സുഡിയോ പോയി തുണിയെടുക്കുന്നുണ്ടാവും. ഇപ്പോൾ സുഡിയോ പോവും, അപ്പം നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ടാറ്റയുടെ ബസ്സിലല്ലേ പോകുന്നത്? ടൂർ പോകാൻ നേരത്ത് പാസ്പോർട്ട് എടുക്കാൻ നേരത്ത് നിങ്ങൾ TCSനെ അല്ലേ സമീപിക്കേണ്ടത്? അതായത് പാസ്പോർട്ട് സർവീസൊക്കെ നടത്തുന്നത് ടാറ്റ കൺസൾട്ടൻസിയാണ്. അങ്ങനെയൊക്കെ ചോദിച്ച് പരിഹസിക്കണം. അതൊക്കെ എന്താണെന്ന് പറയുക, നമ്മൾ ഒരു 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 വലിയ രാഷ്ട്രീയ പ്രശ്നത്തെ ട്രിവിയലൈസ് ചെയ്യുകയോ ലഘൂകരിക്കുകയോ ചെയ്യുക എന്നാണ് അതിന് പറയുക. അപ്പോൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത് ഇതൊരു ബഹിഷ്കരണാഹ്വാനം എന്ന് പറയുന്നത് ഒരു അവയർനെസ് രൂപീകരിക്കലാണ്. നമ്മളിപ്പോൾ എന്താണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഹിറ്റ്ലർ നടത്തിയ വംശഹത്യയുടെ മറ്റൊരു പതിപ്പ് ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ സാക്ഷികളായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും നിശബ്ദരായ സാക്ഷികളായിക്കൊണ്ട് ഒരു വംശഹത്യക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിമിഷത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു ചെയ്തില്ല, നിങ്ങൾ എന്ത് സംസാരിച്ചു സംസാരിച്ചില്ല എന്നുള്ളത് രേഖപ്പെടുത്തപ്പെടും. ഒരു പക്ഷേ നമ്മളൊക്കെ മരിക്കാൻ പോകുമ്പോഴായിരിക്കും, അപ്പോഴേക്കും ഫലസ്തീൻ പ്രശ്നങ്ങൾ ചിലപ്പോൾ തീർന്നുണ്ടാവും. നമ്മൾ ഇപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിക്കുന്നൊരു സമയമുണ്ടല്ലോ, ഒരു പക്ഷേ ആ സമയത്തേക്ക് ഈ ഫലസ്തീൻ ഇഷ്യൂ ഒക്കെ തീർന്നുണ്ടാവും. നമ്മൾ മരിക്കാൻ കിടക്കുമ്പോൾ ആലോചിക്കും, ആ സമയത്ത് നമ്മൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്, നമ്മളെന്താണ് ചിന്തിച്ചത്, നമ്മളെന്താണ് ഫേസ്ബുക്കിൽ എഴുതിയത്, അവിടെ മരിച്ചു വീഴുന്ന മനുഷ്യരെ പറ്റി നമ്മളെന്താണ് പരിഹസിച്ചത്, നമ്മൾ ആ വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് കണ്ടത് എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ദുഃഖം വരും. ഞാനിത് ഈ പറയുന്നത് ഈ റൈറ്റ് വിങ് ആളുകളോടല്ല, അതല്ലാത്ത മനുഷ്യരുണ്ടല്ലോ, സാധാരണ മനുഷ്യരുണ്ടല്ലോ, അതായത് മനുഷ്യർ മരിക്കുമ്പോൾ വിഷമിക്കുന്ന, ആളുകളെ കൊല്ലുമ്പോൾ വിഷമിക്കുന്ന, ചോര കാണുമ്പോൾ സങ്കടപ്പെടുന്ന സാധാരണ മനുഷ്യരല്ലേ അവർ. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് നമ്മളിങ്ങനൊരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള വളരെ നിഷ്ഠൂരമായൊരു വംശഹത്യക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ്. അത് കുറേ വർഷം മുമ്പ് നടന്നതാണ്. അന്ന് നമ്മൾ എന്താണ് ചെയ്തത്, നമ്മൾ എന്ത് സ്റ്റാൻഡാണ് എടുത്തത്, നമ്മൾ മൗനം പാലിച്ചത് ശരിയായിരുന്നു, നമുക്കൊന്ന് ഉറക്കെ നിലവിളിക്കാമായിരുന്നു എന്നൊക്കെ ഒരു ചിന്ത വരുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ. ആ വിഷമം ഒഴിവാക്കാനെങ്കിലും ഇത്തരത്തിലുള്ള ശബ്ദം കുറഞ്ഞ മുറവിളികൾക്ക് സാധിക്കും. അത്രേ ഈ ബഹിഷ്കരണത്തിനുള്ള, അല്ലാതെ നാളെ ടാറ്റയെ പൂട്ടിച്ച് കളയാം, ടാറ്റയുടെ ബിസിനസ് തകർക്കാം എന്നൊന്നും ഉള്ളതല്ല ആ സമരരീതിയുടെ ഉദ്ദേശ ലക്ഷ്യം.